അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 540-ാമത്തെ ദിവസം അൽഹംദുലില്ലാ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പറയുന്നത് നമ്മുടെ നീയത്ത് നന്നായാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളാണ്. അൻ ഇബ്നി മസ്ഊദിൻ അൻ നബി മസ്ഊദിൻ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ അബൂ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ അൻഫഖ റജുലു അലാ അഹ്ലിഹി യഹ്തസിബുഹാ ഫഹുവ ലഹു സദഖത്തുൻ. ഇദാ അൻഫഖ റജുലു, ഒരു പുരുഷൻ ചെലവഴിച്ചാൽ, അലാ അഹ്ലിഹി അവന്റെ കുടുംബത്തിന്റെ മേൽ ചെലവഴിച്ചു, യഹ്തസിബുഹ അവൻക്ക് പ്രതിഫലമാഗ്രഹമുണ്ട്, നല്ല നീയത്തോടുകൂടി പ്രതിഫലമാഗ്രഹിച്ചുകൊണ്ട് ചെലവഴിച്ചാൽ, ഫഹുവ ലഹു സദഖത്തുൻ, അവൻക്കതൊരു സദക്കയാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചു സ്വന്തം ഭാര്യയ്ക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്താൽ, സ്വന്തം മക്കൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങിക്കൊടുത്താൽ, ഉദാഹരണമായി പറഞ്ഞതാണ്, ആ മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്നുള്ള നല്ല നീയത്തോടുകൂടി ഒരാൾ ചെലവഴിച്ചാൽ അത് അവനുള്ള ധർമ്മമാണ്. അവനിൽ അത് നന്മ രേഖപ്പെടുത്തുകയാണ്, നന്മകൾ വർദ്ധിക്കാൻ കാരണമാണ്. അള്ളാഹുവിൽ നിന്നുള്ള കാവലും സംരക്ഷണവും അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയുമൊക്കെ നേടിയെടുക്കാൻ കാരണമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവിടെയൊക്കെ നീയത്ത് നന്നാക്കിയാൽ, അഥവാ ഒരു പ്രയാസകരമായി കണ്ട് ഒരു ഇടങ്ങറാണെന്ന് കരുതി, ഇങ്ങനെ ശല്യപ്പെടുത്തുകയാണല്ലോ എന്ന് കരുതി അങ്ങനെ നീയത്ത് മാറിയാൽ ഇത്രയും വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കാതെ പോകും. നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പ്രിയപ്പെട്ടവരെ, നീയത്ത് നന്നാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. വീട് വെക്കുന്നത്, ആ വീട്ടിൽ വസിക്കുന്നവർക്ക് ആ വീട്ടിൽ താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്, അപ്രകാരം തന്നെ അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള വസ്ത്രം, അവർക്കുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഏറെ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഇതൊന്ന് ഉൾക്കൊണ്ടാൽ ഓരോ സെക്കൻഡുകളും നന്മകൾ വാരിക്കൂട്ടാൻ കഴിയുന്നതായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിക്കുന്ന ഈ പാഠങ്ങളൊക്കെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ, അതിലൂടെ വലിയ വിജയം നേടാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കുകയും ആക്കിബത്ത് നന്നാക്കുകയും ചെയ്യണമേ റബ്ബേ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയും നൽകണമേ റബ്ബേ. ഈ കൂട്ടായ്മയിലെ മുഴുവൻ ആളുകളെയും നീ കബൂൽ ചെയ്യണമേ റഹ്മാനെ. രോഗികൾക്ക് ശിഫ നൽകുകയും മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകുകയും ചെയ്യണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ബിഫദ്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.